പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ഈശോയെ, അങ്ങ് എനിക്കായി ഒരുക്കിയ ഈ മനോഹരമായ ദിവസത്തിന് ഞാൻ നന്ദി പറയുന്നു. ഇന്നത്തെ എൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും കഴിവിനും അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി അർപ്പിക്കുന്നു. അങ്ങ് ഇന്ന് എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന എല്ലാ നന്മകളും ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ ഏറ്റെടുക്കുന്നു. ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങയോട് ആവശ്യപ്പെടുന്നു, ഇന്നത്തെ എൻ്റെ എല്ലാ ആവശ്യങ്ങളുടെയും മേൽ അങ്ങയുടെ കരുണ ഉണ്ടാകണമേ. വിപരീത ശക്തികളുടെ നിയന്ത്രണത്തിന് എന്നെ വിട്ടുകൊടുക്കാതെ എൻ്റെ ആവശ്യങ്ങളുടെ മേൽ അങ്ങ് ഇടപെടണമേ. അതിനാൽ എൻ്റെ എല്ലാ തീരുമാനങ്ങളിലും എൻ്റെ വഴികാട്ടിയായി ഇന്ന് എൻ്റെ മുമ്പേ പോകാൻ അങ്ങയോട് ആവശ്യപ്പെടുന്നു. എൻ്റെ ഇന്നത്തെ ദിവസം ഓരോ മണിക്കൂറും കടന്നു പോകുമ്പോൾ അങ്ങ് എന്നെ ശക്തിയും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. ദിവസം മുഴുവൻ അങ്ങയുടെ സംരക്ഷണവും സമാധാനവും എനിക്ക് നൽകണമേ. എന്നെ സഹായിക്കാനും എനിക്ക് ആശ്വാസം നൽകുവാനും സദാ എന്നോടൊപ്പം ഉണ്ടായിരിക്കണമേ. പ്രഭാതം മുതൽ പ്രദോഷം വരെ അങ്ങയുടെ സാന്നിധ്യം എൻ്റെ ആത്മാവിൽ നിറയ്ക്കണമേ. എൻ്റെ സാമ്പത്തിക, ശാരീരിക, മാനസിക മേഖലകളിലെ എല്ലാ കുറവുകളും അങ്ങ് നിറവാക്കി തീർക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 28 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ.
പത്രോസ് പറഞ്ഞു, ഇതാ ഞങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. യേശു പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നെ പ്രതിയും സുവിശേഷത്തെ പ്രതിയും ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ മാതാവിനെയോ പിതാവിനെയോ മക്കളെയോ വയലുകളെയോ ത്യജിക്കുന്നവരിൽ ആർക്കും ഇവിടെ വച്ചു തന്നെ നൂറിരട്ടി ലഭിക്കാതിരിക്കുകയില്ല. ഭവനങ്ങളും സഹോദരന്മാരും സഹോദരിമാരും മാതാക്കളും മക്കളും വയലുകളും അവയോടൊപ്പം പീഡനങ്ങളും വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും. എന്നാൽ മുൻപന്മാരിൽ പലരും പിൻപന്മാരും പിൻപന്മാരിൽ പലരും മുൻപന്മാരും ആകും. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.